ആഗോള അയ്യപ്പ സംഗമം നടത്തിയില്ലേ, അതില് നന്ദഗോവിന്ദം ഭജൻസിന്റെ പേരിലും തട്ടിപ്പ് നടത്തിയെന്ന് പറയുന്നു.
അതെ, നന്ദഗോവിന്ദം ഭജൻസിന്റെ പേരിലും ഭജന നടത്തി എന്ന് പറഞ്ഞാണ് സർക്കാരിന്റെ തട്ടിപ്പ് എന്നുള്ളതാണ്. ഓഡിറ്റ് റിപ്പോർട്ടിലാണ് ഇതിനെ പറ്റിയിട്ടുള്ള വിശദമായിട്ടുള്ള വിവരങ്ങളുള്ളത്. വളരെ ഗുരുതരമായിട്ടുള്ള കാര്യമാണ്. അതായത് കലാപരിപാടികൾ നടത്താൻ വേണ്ടിയിട്ട് ആഗോള അയ്യപ്പ സംഗമത്തിൽ ചെലവഴിക്കാൻ വെച്ചിരുന്ന തുക എന്ന് പറയുന്നത് 2 ലക്ഷം രൂപയാണ്. ഈ 2 ലക്ഷം രൂപ എന്ന് പറയുന്നത് കലാപരിപാടികൾ നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ചെലവ് അല്ല, ഈ പറയുന്ന അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളതായിട്ടാണോ എന്നുള്ളത് കൃത്യം വ്യക്തമാകുന്നില്ല. കാരണം അവർക്ക് വേണ്ടിയിട്ടുള്ള കൺവീനിയൻസിന് വേണ്ടിയിട്ടോ ഇവർക്ക് യാത്ര ചെയ്യാൻ വേണ്ടിയിട്ടോ കൺവീനിയൻസിന് വേണ്ടിയിട്ടോ ഇല്ലെങ്കിൽ ഈ പറയുന്ന പോലെ അവരുടെ ചെലവുകൾക്ക് താമസത്തിന് വേണ്ടിയിട്ടോ ഒക്കെ ഉള്ളതാണോ എന്നുള്ളത് അറിയില്ല. അതായത് അവിടെ ഭജന നടത്തിയത് ഇഷാൻ ദേവും സംഘവുമാണ് അവിടെ ഭജന അവതരിപ്പിച്ചത്. പിന്നെ വിജയ് യേശുദാസ്, വീരമണി അടക്കമുള്ളവർ വൈകുന്നേരവും അയ്യപ്പ ഭക്തി ഗാനങ്ങൾ പാടിയിരുന്നു. പക്ഷെ ഇവരൊക്കെ സൗജന്യമായിട്ടാണ് പാട്ട് പാടിയത് എന്നാണ് വിവരം. പക്ഷെ ഇവിടെ ഓഡിറ്റ് റിപ്പോർട്ടിൽ കൊടുത്തിരിക്കുന്നത് നന്ദഗോവിന്ദം ഭജൻസിന് 8 ലക്ഷം രൂപ ഭജന നടത്തിയതിന് കൊടുത്തു എന്നുള്ളതാണ്.
8 ലക്ഷം രൂപ.
8 ലക്ഷം രൂപയാണ് അവരുടെ ഭജന നടത്തിയതിന് കൊടുത്തത്. ഇതുവരെയായിട്ട് നന്ദഗോവിന്ദം ഭജൻസ് ഈ പറയുന്ന ശബരിമലയിലോ പമ്പയിലോ ഒരിടത്തും ഈ പറയുന്ന ഭജന അവതരിപ്പിച്ചിട്ടേ ഇല്ല. ആകപ്പാടെ അവർ മറ്റു സ്ഥലങ്ങളിലൊക്കെയാണ്, മറ്റൊരുപാട് എറണാകുളത്ത് വന്നിട്ടുണ്ട്, ഒരുപാട് സ്ഥലങ്ങളിൽ ഭജന അവതരിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഈ പറയുന്ന പോലെ ശബരിമലയിലും സന്നിധാനത്തോ പമ്പയിലോ ഒന്നും ഭജന അവതരിപ്പിച്ചിട്ടേ ഇല്ല. ഇല്ലാത്ത ഭജനയുടെ പേരിലാണ് 8 ലക്ഷം രൂപ ബില്ല് എഴുതിയെടുത്തിരിക്കുന്നത്. ഇത് ആരുടെ പോക്കറ്റിലേക്ക് പോയി എന്നുള്ളതാണ് ഇവിടുത്തെ ചോദ്യം. ഇഷാനും സംഘവും പാടിയ ഭജനയ്ക്കും ഈ പറയുന്ന വിജയ് യേശുദാസ്, വീരമണി ഇവർക്കൊക്കെ പണം കൊടുത്തിട്ടില്ല എന്നാണ് അനൗദ്യോഗികമായിട്ട് ദേവസ്വം ബോർഡ് വൃത്തങ്ങളിൽ നിന്ന് അറിയാൻ കഴിയുന്ന വിവരം. കാരണം അവർ സൗജന്യമായിട്ടാണ് പാടിയത്. ഇഷാന്റെ കാര്യത്തിനകത്തൊരു വ്യക്തത വരാനുമുണ്ട്. അവർക്കിനി പണം കൊടുത്തിട്ടുണ്ടോ എന്നുള്ളത് അറിയില്ല. അപ്പോൾ പമ്പയിൽ മൊത്തത്തിൽ നടന്ന ഈ ആഗോള അയ്യപ്പ സംഗമം എന്ന് പറയുന്നത് ആഗോള തട്ടിപ്പ് സംഗമമായിരുന്നു എന്ന് വേണം പറയാനായിട്ട്. അയ്യപ്പ സംഗമമായിട്ട് അതിനെ കണക്കാക്കാനും കഴിയില്ല. 10 കോടി രൂപയാണ് അയ്യപ്പ സംഗമം മുഴുവൻ നടത്തിയതിനായിട്ട് ചിലവായത്. ഇവർ പറയുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പോൺസർമാരെ വെച്ചാണ് നടത്തിയിരുന്നത് എന്നാണ് പറയുന്നത്. ഹൈക്കോടതി പറഞ്ഞിരുന്നു ഒരു തരത്തിലും സർക്കാരിന്റെ പണമോ ഈ പറയുന്ന ശബരിമലയിലെ പണമോ ദേവസ്വം ബോർഡിന്റെ പണമോ ഇതിനു വേണ്ടി ചെലവഴിക്കരുതെന്ന് കോടതിയുടെ കർശന നിർദ്ദേശമുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും ഇവിടെ പാലിക്കപ്പെട്ടില്ല എന്നുള്ളതാണ് ഏറെ ഗുരുതരമായിട്ടുള്ള കാര്യം. അപ്പോൾ കലാപരിപാടികൾക്ക് 2 ലക്ഷം രൂപ എന്ന് പറഞ്ഞിട്ട് പിന്നീട് അത് 8 ലക്ഷമാകുന്നു. ഈ പറയുന്ന സർക്കാരിന്റെ പണം ചെലവാക്കരുത് എന്ന് പറയുന്നിടത്ത് സർക്കാരിന്റെ, അതായത് ദേവസ്വം ബോർഡിന്റെ പണമെടുത്ത് ചെലവാക്കുന്നു എന്നുള്ളതാണ് ഏറെ ഗുരുതരമായിട്ടുള്ള കാര്യം. ഇനി വലിയ സംഭവമുണ്ട്. അതായത് മുഖ്യമന്ത്രിയുടെ താമസത്തിന് 2 ലക്ഷം രൂപയാണ് ചെലവാക്കിയിരിക്കുന്നത്. 2 ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ താമസം. ഒരു സ്യൂട്ട് റൂം 5 സ്റ്റാർ ഹോട്ടലിൽ എടുത്താൽ പോലും ഈ 2 ലക്ഷം ഒന്നും ആവില്ല. അപ്പോൾ നമ്മുടെ സപ്ത എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ വയനാട്ടിലൊരു വലിയ റിസോർട്ടിൽ കോൺഗ്രസ്സുകാരുടെ മീറ്റിംഗ് ഒക്കെ നടത്തിയ അവിടെ പോലും ഈ പറയുന്ന സ്യൂട്ട് റൂമിന് എത്ര 40,000 രൂപ അത്രയെങ്ങാണ്ടാണ് അതിൻ്റെ വില എന്ന് പറയുന്നത്. അപ്പോൾ അത്രയും വില പിടിപ്പുള്ള, അത് 7 സ്റ്റാറോ 5 സ്റ്റാറോ എങ്ങാണ്ടാണ്. അപ്പോൾ അത്രയും വലിയ അത്യാഡംബര ഹോട്ടലിൽ പോലും ഇത്ര രൂപയുള്ളൂ. അപ്പം മുഖ്യമന്ത്രി വന്ന് താമസിച്ചതിന് ഇത്ര രൂപ ചിലവായിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് മുഖ്യമന്ത്രിക്ക് കിടക്കാൻ വേണ്ടിയിട്ട് കട്ടിലും മെത്തയും വിരിപ്പും തലയിണയൊക്കെ വാങ്ങിയായിരുന്നു.
ഉം. ഉം.
സോഫ, ഒരു കോർണർ സോഫയും ഒക്കെ വാങ്ങി.
ഉം.
അപ്പോൾ ഇതിന് ഏതാണ്ട് 2 ലക്ഷം രൂപയായി എന്നാണ് പറയുന്നത്.
ഉം.
അപ്പോൾ അന്ന് മുഖ്യമന്ത്രി ഉപയോഗിച്ച സാധനങ്ങളൊക്കെ പിന്നെ അസറ്റായിട്ട് അവിടെ ദേവസ്വം ബോർഡിൻ്റെ അസറ്റാണ് എന്നാണ് പറയുന്നത്.
ഉം.
ഇനി അത് മ്യൂസിയത്തിൽ വെക്കുമോ എന്നറിയില്ല. മറ്റേ വണ്ടി മ്യൂസിയത്തിൽ വെക്കാനായിട്ട് കൊണ്ടുപോയില്ല.
വെച്ചത് നവകേരള ബസ്.
നവകേരള യാത്രയുടെ വണ്ടി മ്യൂസിയത്തിൽ വെച്ചിട്ട് എല്ലാവരും വന്ന് കണ്ട് കോടികളുടെ വരുമാനം കേരളത്തിലേക്ക് വരും, സർക്കാരിന് വരുമെന്നാണ് പറയുന്നത്.
ഉം.
ഇനിയിപ്പോൾ തമ്പ്രാൻ കിടന്ന, തമ്പ്രാൻ പള്ളി ഉറങ്ങിയ കട്ടിലും മെത്തയും ഈ പറയുന്ന സോഫയും ഒക്കെ എവിടെയെങ്കിലും മ്യൂസിയത്ത് കൊണ്ട് വെച്ചിട്ട് ഇനി തമ്പ്രാൻ്റെ ഇത് കാണാനായിട്ട് ആൾക്കാർ ക്യൂ നിൽക്കുമോ എന്നറിയില്ല. ഏതായാലും ഇതൊരു ധൂർത്തിന്റെ സംഗമമായിരുന്നു എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല എന്നാണ് പറയുന്നത്. 6 കോടി രൂപ ഈ ഓഡിറ്റ് റിപ്പോർട്ടിൽ പറയുന്ന 6 കോടി രൂപ കടം ആയിട്ടാണ് വാങ്ങിയത്. ആ കടം കൊടുത്തു തീർത്തു.
ഉം.
കടം കൊടുത്തു തീർത്ത് 4 കോടി രൂപയോളം ദേവസ്വം ബോർഡിന് നഷ്ടമുണ്ടായിട്ടുണ്ട്. ഏതാണ്ട് ദേവസ്വം ബോർഡിന്റെ നഷ്ടമെന്ന് പറയുന്നത് ഏതാണ്ട് 4 കോടിയാണ്.
ഉം.
അത്രയും രൂപയാണ് ചിലവായിരിക്കുന്നത്. അതുപോലെ തന്നെ അവിടെ വന്നത് ഏതാണ്ട് 500 പേരാണ്. 500-ൽ താഴെ ആൾക്കാരെ അയ്യപ്പ സംഗമത്തിനായിട്ട് എത്തിയുള്ളൂ. ഇവരെ എത്തിയ ആൾക്കാർക്ക് വേണ്ടിയിട്ട് ചായ കുടിക്കാൻ, അതായത് ചായയും കടിയും ഒക്കെ ഇടനേരത്ത് കഴിക്കാൻ വേണ്ടിയിട്ട് 2 മണിക്കൂറത്തെ പരിപാടി, 2 മണിക്കൂർ ഒരു വിശ്രമ സമയത്തിനിടയ്ക്ക് ചിലവായത് 30,000 രൂപയാണ്.
ഉം. ഉം.
ചായയും കടിക്കും വേണ്ടി ചിലവായത് 30,000 രൂപയാണ്. അപ്പോൾ ഇവർക്ക് വന്ന അതിഥികളെ താമസിപ്പിച്ചിരുന്നത് കുമരകം, കോട്ടയം, മൂന്നാർ തുടങ്ങിയ മേഖലകളിലാണ്.
ഉം.
ഈ വിനോദസഞ്ചാര മേഖലകളിലൊക്കെയാണ് താമസിപ്പിക്കുന്നത്. അവരുടെ വാഹന സൗകര്യത്തിന് ചിലവായത് 18 ലക്ഷം രൂപയാണ്. അതായത് ഇവരെ താമസിപ്പിച്ചിരുന്നിടത്ത് നിന്ന് വാഹനത്തിൽ പമ്പയിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് 18 ലക്ഷം രൂപ ചിലവായി. ഇത്രയും ദീർഘദൂര വണ്ടി ഓടി വരണ്ടേ? അപ്പോൾ എത്ര പേര്, 500 പേരുടെ വണ്ടി ഓട്ടത്തിനുള്ള ചിലവാണ് 18 ലക്ഷം രൂപ. ഒരു പുതിയ കാർ എടുക്കാൻ, ഒരു അടിപൊളി കാർ എടുക്കാൻ പറ്റുന്ന പൈസയാണ് 18 ലക്ഷം രൂപ എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ ഈ പറയുന്ന മൂന്നാറിലും കുമരകത്തുമൊക്കെയാണ് ഈ ആൾക്കാരെ കൊണ്ട് താമസിപ്പിച്ചത് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഉം.
അപ്പോൾ ഇതിലൊക്കെ ഗംഭീരമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ സ്വകാര്യ ഓഡിറ്റിംഗ് കമ്പനിയെ വെച്ചിട്ടാണ് ഓഡിറ്റ് നടത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്.
ഉം.
ഫെബ്രുവരി 27-നകം വിശദീകരണം നൽകണമെന്ന് ദേവസ്വം ബെഞ്ച് പറഞ്ഞിട്ടുമുണ്ട്. ബോർഡിനപ്പം 4 കോടി നഷ്ടവുമായി എന്നുള്ളതാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം. ഈ പങ്കെടുത്ത 500 പേർക്ക് വേണ്ടിയിട്ട് ഭക്ഷണം ഉണ്ടാക്കി.
ഉം.
ഈ ഭക്ഷണം ഉണ്ടാക്കിയത് ഇവർ സർക്കാരിൻ്റെ കണക്ക്, ഈ ഓഡിറ്റ് റിപ്പോർട്ടിലെ കണക്കെന്ന് പറഞ്ഞാൽ 3000 പേർക്ക് ഭക്ഷണം നൽകിയെന്നാണ് കണക്ക്. അതായത് ഈ പൊട്ടിച്ച പൈസ പലരുടെയും പോക്കറ്റിലേക്ക് പോയ പൈസയ്ക്ക് കണക്കുണ്ടാക്കണമല്ലോ.
അതെ.
ആ കണക്കാണ് ഇവിടെ നിരത്തിയിരിക്കുന്നത്. 3000 പേർക്ക് ഭക്ഷണം ഉണ്ടാക്കിയിരിക്കുന്നുള്ളൂ. അപ്പോൾ നന്ദഗോവിന്ദം ബജറ്റ്സിൻ്റെ പേരിൽ ഈ 6 ലക്ഷം രൂപ, അതായത് 8 ലക്ഷം രൂപ മൊത്തം കൊടുത്തു എന്നാണല്ലോ, അതിൽ 2 ലക്ഷം രൂപ കലാപരിപാടിക്ക് ചിലവായെന്നുമാണല്ലോ, അതാണ് അവിടെ വകയിരുത്തിയിരുന്നത്. അപ്പോൾ ഏതാണ്ട് ഈ 8 ലക്ഷം രൂപ ഇവർ അടിച്ചു മാറ്റിയിട്ടുണ്ട്.
ഉം.
എനിക്ക് തോന്നുന്നു വീരമണിയും വിജയ യേശുദാസും ഒന്നും പൈസ വാങ്ങി കാണില്ല.
ഉം.
ചിലപ്പോൾ അവർ സ്വന്തം കയ്യിൽ നിന്ന് കാശ് മുടക്കിയാണോ അവിടെ വന്നത് പറഞ്ഞ അറിയില്ല. ചിലപ്പോൾ ഈ യാത്ര ചെയ്യാനുള്ള പൈസ പോലും അവർ വാങ്ങിക്കാണണമെന്നില്ല. ഏതായാലും ഈ പറയുന്ന ധൂർത്തിന്റെ സംഗമം, ധൂർത്തിന്റെ തട്ടിപ്പിന്റെ ആഗോള സംഗമമാണ് അവിടെ നടന്നത്. അല്ലാതെ അവിടെ ഈ പറയുന്ന അയ്യപ്പന് വേണ്ടിയിട്ടോ ഇല്ലെങ്കിൽ ശബരിമലയ്ക്ക് വേണ്ടിയിട്ടോ ഒന്നുമുള്ള പ്രവർത്തനമില്ല. ഈ 10 കോടി രൂപ ശബരിമലയിൽ ചെലവാക്കിയിരുന്നെങ്കിലോ, ഈ ധൂർത്ത് നടത്താതെ ശബരിമലയിൽ ഞങ്ങളിതാ ഒരു വികസനം കൊണ്ടുവരുന്നു, ഒരു അയ്യപ്പന്മാർക്ക് തീർത്ഥാടനത്തിന് സൗകര്യപ്രദമായ രീതിയിലുള്ള പദ്ധതി കൊണ്ടുവരുന്നു, ഈ പറയുന്ന തിരുപ്പതിയൊക്കെ പോലെ അതിഗംഭീരമായ ഒരു മാർഗം ഉണ്ടാക്കി അവിടേക്ക് ആൾക്കാരെ ശുചിയായിട്ടെത്താനും ശുചിത്വത്തോടെ തിരിച്ചു പോകാനും കഴിയുന്ന രീതിയിലുള്ള ഒരു പദ്ധതി ഞങ്ങൾ ഒരുക്കുന്നു എന്ന് പറയുന്നു.
ഉം.
ഇത് നമ്മുടെ ശബരിമലയിലേക്ക് ഈ പറയുന്ന കാനനപാത വഴി, കാനനപാതയല്ല, ഈ പറയുന്ന ശബരിപാത വഴിയാണോ സ്വാമി അയ്യപ്പ റോഡ് വഴിയാണോ, രണ്ട് വഴിയിൽ കൂടെ പോയാലും മൂത്രത്തിൽ ചവിട്ടിയിട്ടല്ല നടന്ന് ശബരിമലയിൽ കയറാൻ കഴിയില്ല. കാരണം നമ്മൾ ആ വഴിയിൽ ഈ പറയുന്ന ടോയ്ലറ്റുകൾ വെച്ചിട്ടുണ്ട്, താൽക്കാലിക ടോയ്ലറ്റ്. ഇതിൽ നിന്നെല്ലാം ലീക്കായി ഒലിക്കുകയാണ് റോഡിലേക്ക്, വഴിയിലേക്ക്. വഴിയിൽ മൊത്തം മൂത്രമുണ്ട്. നമ്മളത് ചവിട്ടാതെയൊക്കെ വേണം പോകാനായിട്ട്, ചാടിക്കടന്നൊക്കെയാണ് പോകുന്നത്. എല്ലാ സ്ഥലത്തും വൃത്തിഹീനമായ സാഹചര്യം. അവിടെ വൃത്തിയാക്കാനായിട്ട് ഇവർ ചെയ്യുന്ന കുറച്ച് ബ്ലീച്ചിങ് പൗഡർ കൊണ്ടുവന്നിടുക എന്നുള്ളതാണ്. ബ്ലീച്ചിങ് പൗഡർ ഇടും, അങ്ങനെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ അവിടെ ഇട്ടേക്കും എന്നുള്ളത്. പ്ലാസ്റ്റിക്കിന് മാത്രം ഇത്തിരി ഒരു നിയന്ത്രണമുണ്ട്. പിന്നെ ഇടയ്ക്ക് മരുന്ന് വെള്ളം കൊടുക്കുന്നുണ്ടായിരുന്നു, വെള്ളം, ഔഷധ വെള്ളം, കുടിവെള്ളം, ചൂടുവെള്ളം.
ഉം.
പല സ്ഥലങ്ങളിലും കഴിഞ്ഞ വർഷവും അതിൻ്റെ അങ്ങേ വർഷവും പല സ്ഥലങ്ങളിലും വെള്ളം പോലും കിട്ടാത്ത ആൾക്കാരുണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിൽ നേരെ ചൊവ്വേ ഭക്ഷണം അവിടെ കിട്ടില്ല.
ഉം.
അപ്പോൾ അവിടുത്തെ ഹോട്ടലുകളിൽ കയറി കഴിച്ചിട്ട് പോകണമെന്നുള്ളതാണ്. അപ്പോൾ ഇതിനൊക്കെ ഒരു സൗകര്യപ്രദമായിട്ടുള്ള ഒരു സംവിധാനം ഒരുക്കി ശബരിമലയെ നല്ലതാക്കി അത് പൂങ്കാവനമായി തന്നെ നിലനിർത്താനായിട്ടുള്ള ഒരു പദ്ധതിയൊന്നും ഇവിടുത്തെ സർക്കാരിനില്ല എന്നുള്ളതാണ്. സർക്കാർ ധൂർത്ത് നടത്താനും അഴിമതി നടത്താനും അവർക്കിഷ്ടമുള്ള രീതിയിൽ പരിപാടികൾ നടത്താനും സ്വന്തം പോക്കറ്റ് നിറയ്ക്കാനും ഒക്കെ ആയിട്ടുള്ള പരിപാടികളാണ് നോക്കുന്നത്. എന്തായാലും കൊടിയ പാപം ചെയ്തിരിക്കുന്നു അയ്യപ്പന്റെ പേരിൽ. അമ്പലക്കൊള്ള നടത്തിയവർ ആ അമ്പലക്കൊള്ള മാത്രമല്ല വീണ്ടും വീണ്ടും അയ്യപ്പന്റെ പേരിൽ തട്ടിപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നു. വൻ തട്ടിപ്പുകാരാണ് അവിടെ ഈ ആഗോള അയ്യപ്പ സംഗമം നടത്തിയത് എന്നുള്ളതിൻ്റെ ഓഡിറ്റ് റിപ്പോർട്ട്, വിശദമായ റിപ്പോർട്ട് വന്നിരിക്കുന്നു. മൊത്തം തട്ടിപ്പാണ്, ഒന്നും തട്ടിപ്പില്ലാതെ ഒന്നുമില്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ,
ഈ സർക്കാരെന്ന് പറയുന്നത് ഒരു തട്ടിപ്പാണ്.
ആ തട്ടിപ്പാണ് എന്നുള്ളതാണ്. അപ്പോൾ ഇവർക്ക് ഒരു മാന്യമായിട്ട് ഈ പരിപാടി നടത്താൻ ഇത്രയും പേരുദോഷം കേട്ട സ്ഥിതിക്ക് മര്യാദയോടുകൂടി ഒരു പരിപാടി നടത്തി പോയിരുന്നെങ്കിൽ യാതൊരു കുഴപ്പവും ഉണ്ടാവില്ലായിരുന്നു. പക്ഷേ ഇവിടെ നടത്തിയിരിക്കുന്നത് എന്ന് പറയുന്നത് സമ്പൂർണ്ണ തട്ടിപ്പാണ്. ഈ ഓഡിറ്റ് നടത്തിയിരിക്കുന്ന സ്വകാര്യ കമ്പനിയാണ്, സർക്കാർ ഏജൻസി അല്ല. ഇതിൽ ചിലവാക്കിയിരിക്കുന്ന പൈസ ആരുടെയാണ്? സർക്കാരിൻ്റെയാണ്. അപ്പോൾ ഓഡിറ്റ് നടത്തേണ്ടത് സർക്കാർ ഏജൻസി അല്ലേ?
അതെ.
അപ്പോൾ സർക്കാർ ഏജൻസി ഓഡിറ്റ് നടത്തിയിട്ടുമില്ല. അപ്പോൾ ഇതെന്ത് ന്യായമാണ്? ഇതെന്ത് മര്യാദയാണ്? അപ്പോൾ ഒരിടത്തു നിന്ന് തുടങ്ങി കൊള്ള കൊള്ള കൊള്ള, ആ കൊള്ള ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ്. അമ്പലക്കൊള്ളയിൽ നിന്ന് അയ്യപ്പൻ കൊള്ളയിലേക്ക് വരുത്തിയിരിക്കുന്നു. അയ്യപ്പ സംഗമത്തിൻ്റെ പേരിൽ കൊള്ള നടത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ സ്പോൺസർമാർ കൊടുത്ത പൈസയൊക്കെ എന്ത് ചെയ്തു? സ്പോൺസർമാരാരും പൈസ കൊടുത്തില്ലേ? പലരും അക്കൗണ്ടബിളായിട്ടും അൺഅക്കൗണ്ടബിളായിട്ടും ഒക്കെ കൊടുത്തിട്ടുണ്ട് എന്നൊക്കെയാണ് പല സൂചനകളും വരുന്നത്. പക്ഷേ ഇതിനൊക്കെ യാഥാർത്ഥ്യം എന്താണ് നമുക്കറിയില്ലല്ലോ. നമ്മൾ സാധാരണക്കാരായ മനുഷ്യരാണ്. നമുക്ക് ഈ പറയുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് പൂർണ്ണമായിട്ട് മനസ്സിലായിട്ടില്ല. ഇവർക്ക് ഈ പറയുന്ന അധികാരമുള്ളവർക്ക് സർക്കാരിനെയൊക്കെ കൃത്യമായിട്ട് അറിയാവുന്നതാണ് എന്താണ് അവിടെ നടന്നത് എന്നുള്ളത്. അപ്പോൾ ഈ സത്യാവസ്ഥ പുറത്തു വരേണ്ടതുണ്ട്. ഇത് ഇവിടെ പറയുന്ന ആൾക്കാർക്ക് ജാമ്യം കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു അന്വേഷണ സംഘത്തെ രൂപീകരിച്ചിട്ടുണ്ടല്ലോ ശബരിമല കൊള്ളയ്ക്ക് വേണ്ടിയിട്ട്. ശബരിമല കൊള്ള നടത്തിയവരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ഒരു SIT രൂപീകരിച്ചിട്ടുണ്ട്. ആ SIT നിരന്തരമായിട്ട് ഇവർക്കെല്ലാം ജാമ്യം കിട്ടി പോകുന്ന രീതിയിൽ, സ്വാഭാവിക ജാമ്യം കിട്ടുന്ന രീതിയിലാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർ അതുപോലുള്ള പുതിയൊരു അന്വേഷണ സംഘമായിരിക്കും ഇതിന് വരുന്നത്. അപ്പോൾ ഇത് അടിമുടി കൊള്ളയാണ്. ഇത് ഒരു ദേശീയ തീർത്ഥാടന കേന്ദ്രമായിട്ട് ശബരിമലയെ പ്രഖ്യാപിച്ച് അതിനു വേണ്ടിയിട്ടൊരു പ്രത്യേക സമിതി രൂപീകരിച്ച് അതിലെ ജഡ്ജിമാരും ഉദ്യോഗസ്ഥരും എല്ലാവരുടെയും മേൽനോട്ടത്തിൽ പരസ്യമായിട്ടുള്ള ഒരു ഓഡിറ്റിങ്ങിൽ ഒക്കെ മുന്നോട്ട് കൊണ്ടുപോയില്ല എന്നുണ്ടെങ്കിൽ ഈ തീർത്ഥാടന കേന്ദ്രം ശബരിമല എന്ന് പറയുന്നത് തകർന്നു പോകും. തകർക്കുക എന്നുള്ളതാണ് ഇവരുടെ ലക്ഷ്യം എന്നുള്ളത് മറ്റൊരു കാര്യം. ഏതായാലും അയ്യപ്പ സംഗമത്തിന്റെ പേരിൽ നടന്നിരിക്കുന്ന ധൂർത്തിന്റെ സംഗമമാണ്, തട്ടിപ്പിന്റെ സംഗമമാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. അതാണ് യാഥാർത്ഥ്യം. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇന്ത്യ ലൈവിന് നിങ്ങൾ നൽകുന്ന പിന്തുണയ്ക്ക് നന്ദി. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് സബ്സ്ക്രിപ്ഷനായിട്ടാണ് ലഭിക്കേണ്ടത്. India live സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരോട് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക. അതുപോലെ തന്നെ ഞങ്ങളുടെ വീഡിയോകൾ ലൈക്ക് ചെയ്യുക, അതിൽ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഇന്ത്യ ലൈവിനെ പിന്തുണയ്ക്കുക.